എന്നിട്ട് സംഗീത വിദ്വാൻ എന്നുള്ള കോഴ്സിന് വേണ്ടി തിരുവനന്തപുരത്ത് പോയി. അവിടെയാണ് ചെമ്മാങ്കുടി സ്വാമിയായിട്ട് ഒരു വർഷം കഴിഞ്ഞുകൂടാനുള്ള ഭാഗ്യം കിട്ടി. അദ്ദേഹമാണ് പഠി പഠിപ്പിക്കുന്നത് ഹയർ സ്റ്റഡീസിലൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു വർഷം കഷ്ടിച്ച് തള്ളി തള്ളിപ്പോയി. അപ്പോൾ താമസിക്കാനും ഭക്ഷണത്തിനൊക്കെ ഈ ഈ തിരുവനന്തപുരത്തുള്ള വിഷമത കൊണ്ട് ഞാൻ പതുക്കെ അറിയാതെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ സ്വാമിയുടെ കാർഡ് ഷെഡിലോട്ട് പ്രവേശിച്ചു, അദ്ദേഹത്തിന് അനുവാദം ഇല്ലാണ്ട്. അങ്ങനെ അവിടെ അങ്ങനെ കൂടി കാറൊക്കെ തുടയ്ക്കുക. അപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല അതിനെപ്പറ്റി, ആരാണ് പുതിയതെന്നൊന്നും ചോദിച്ചില്ല. അദ്ദേഹത്തിന് മനസ്സിലായി കാണും. അപ്പോൾ മിക്കവാറും ആ പയ്യനും പറഞ്ഞു കാണും വിഷമതകളുണ്ടായിരിക്കാം എന്നുള്ളത്. അങ്ങനെ ആ അവിടെ നിൽക്കും. അവിടെ നിന്ന് അവിടെ ഒരു ദേവിയുടെ ദേവീക്ഷേത്രമുണ്ട് അതിന് തൊട്ടപ്പുറത്ത്, ഇപ്പോൾ രാധാകൃഷ്ണൻ്റെ വീടിൻ്റെ മൂലയ്ക്ക്. അവിടെ ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ദേവി എന്നെ ശരിക്കും ഒന്ന് അനുഗ്രഹിച്ചു എന്ന് തോന്നുന്നു. അത് സാധാരണ അങ്ങനെയാണ് പറയാറ് തമിഴ്നാട്ടിൽ. ചിക്കൻ ചിക്കൻ ബോക്സ് പോലെ വന്നു.
ആ ശരി.
അത് കഴിഞ്ഞ് നേരെ സ്വാമി പറഞ്ഞു, ഇങ്ങനെ പോയി നീ വീട്ടിൽ പോയിട്ടൊക്കെ ശരിയായിട്ടൊക്കെ വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, അത് അവന് നല്ല ഭാഗ്യം കിട്ടിയെന്ന് തോന്നുന്നു, ദേവി അനുഗ്രഹിച്ചു എന്ന് തോന്നുന്നു. അതിനുശേഷം എനിക്ക് തിരിച്ചു വരാനൊത്തില്ല ഇങ്ങോട്ട്. അപ്പോൾ ഒരു കാര്യം ഞാൻ സന്തോഷിക്കുന്നത് എന്താണ്, ഞാനിപ്പോഴും വിദ്വാനല്ല, വിദ്വാൻ കോഴ്സിനാണല്ലോ പോയത്.
ഓ ശരി. ആ അത് പാസ്സായില്ല,
അത് പാസ്സാകാനൊക്കെ ഞാൻ വളരെ സന്തോഷിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ വിദ്വാനാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊണ്ടിരിക്കുകയാണ്, വിദ്വാനായിട്ടില്ല.
ഇല്ല. ഇതുപോലെ തന്നെ എറണാകുളത്തൊരു ഇതിന് ഞാനും എം എൽ വസന്തകുമാരിയാണ്, അമ്മയാണ്, അവരാണ് ജഡ്ജ്. അപ്പോൾ തൃശ്ശൂർ രാമചന്ദ്രനും ഞാനും ഫൈനലിൽ വന്നു നിന്നു. ഞാൻ ഭൈരവി പാടി, അദ്ദേഹം വേറെ എന്തൊക്കെ പാടി. പ്രൈസ് സെക്കൻഡ് പ്രൈസ് എനിക്ക് കിട്ടി, അദ്ദേഹത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അല്ല, എനിക്ക് സന്തോ സന്തോഷമേ ഉള്ളൂ. കാരണം എന്താ, എന്തെങ്കിലും കിട്ടിയല്ലോ. സെക്കൻഡ് പ്രൈസ് കിട്ടിയ വെള്ളി പാത്രം ഇന്ന് ആനവാതുക്കൽ കൊച്ചിയിലുള്ള അവിടെ കുറേ സ്കൂളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ആറ് ഇത് കൊങ്ങിണികളുടെ സ്കൂളുണ്ടല്ലോ.
സ്കൂളുകളൊക്കെ ഉണ്ട്.
ആ സ്കൂളിൻ്റെ അടുത്തൊരു കൂട്ടുകാരൻ്റെ അടുത്ത് ഫാദർ ഫാദർ കൊടുത്തിട്ട് കഴിഞ്ഞ വർഷമാണ് അതെന്നോട് അറിയിക്കുന്ന ഒരാൾ. ഞങ്ങളുടെ അവിടെ വന്ന് വീട്ടിലുണ്ടായിരുന്ന വിഷമതകളുണ്ട്. അച്ഛൻ പറഞ്ഞു, ഇത് ആർക്കും കൊടുക്കരുത്, അവൻ ആദ്യം കിട്ടിയൊരു പ്രൈസാണ്, എന്നെങ്കിലും അവനത് തിരിച്ചു വന്ന് വാങ്ങിക്കും. ആ സത്യവും ധർമ്മമുള്ള അയാൾ അത് വെച്ച് ഇപ്പോഴും പൂജിക്കുകയാണ്. ഏത് കൃഷ്ണൻ്റെ അവിടെ വെച്ച് പൂജിക്കുന്ന പാത്രമാണത്. അപ്പം എന്നോട് പറഞ്ഞു, ഞാനിതിപ്പോൾ തരാൻ തയ്യാറാണ്, പക്ഷേ ഞാൻ ഒരുപാട് കാലം പൂജിച്ചാണ്. ഇനി ഞാൻ പറഞ്ഞു അത് എനിക്ക് തരണമെന്നില്ല, ഞാൻ വളരെ സന്തോഷിക്കുന്നു.
തിരിച്ച് ദാസേട്ടനെ കിട്ടുന്നതിനേക്കാളും നമുക്ക് എന്ത് സന്തോഷമാണ് അവിടെ വെച്ച്
അതെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല ഇല്ല, അത് തരണം, എനിക്കൊരു കടമയുണ്ട്, എൻ്റെ മക്കൾ ഇത് ചിലപ്പോൾ അയാൾ പറഞ്ഞ വാക്ക് പ്രാധാന്യം ഇതിന് കൊടുത്തില്ലെന്ന് വരും, ചിലപ്പോൾ അവർ വിറ്റെന്ന് വരും.
ഞാൻ കൊടുക്കുന്ന അത്രയും പ്രാധാന്യം കൊടുത്തെന്ന് വരും.
ഞാൻ അദ്ദേഹത്തിനോട് കൊടുത്ത വാക്ക് ഞാൻ ഇപ്പോഴും പാലിക്കും. അതുകൊണ്ട് മോൻ അതേ തൂക്കത്തിലുള്ള ഒരു പാത്രം എനിക്ക് ഉണ്ടാക്കി തന്നാൽ ഞാനിതങ്ങ് തയ്ക്കുന്നു. അങ്ങനെ ഒരു കണ്ടീഷനിലിരിക്കുകയാണ്. ഞാൻ പാത്രം ഉണ്ടാക്കി എറണാകുളത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്, ഇനി അതുകൊണ്ട് കൊടുക്കണം, മറ്റേത് വാങ്ങിക്കണം.
ഈ പഠനകാലം കഴിഞ്ഞിട്ട് പിന്നെ എന്നാണ് ദാസേട്ടൻ സിനിമയിലേക്കുള്ളൊരു മോഹം വരുന്നത്, സിനിമയിൽ പാടണമെന്നോ?
മോഹമല്ലല്ലോ എനിക്ക്. ഞാൻ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കെ എസ് ആൻ്റണിയും വൈക്കം ചന്ദ്രൻ, ഇവിടെയൊക്കെയാണ് ഒരു മഹത്തുക്കളെയൊക്കെ നമ്മൾ കാണേണ്ടത്. വൈക്കം ചന്ദ്രൻ അന്ന് ചെറുപ്പമാണ്, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അദ്ദേഹത്തിനൊരു മുപ്പത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സൊക്കെ ഉള്ളൂ എന്ന് തോന്നണു. അപ്പോൾ എനിക്ക് പത്ത് ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത് വയസ്സായിട്ടില്ല, താഴെയാണ്.
ഇരു ആ ഇരുപത് വയസ്സ് താഴെയായിരിക്കും.
അപ്പോൾ അദ്ദേഹത്തിന് വാസ്തവത്തിൽ ആ പടത്തിൽ പാടാം പാടാം എന്നിട്ട് എന്നെ വന്ന് റെക്കമെൻഡ് ചെയ്തിട്ട് ചെയ്യണം അദ്ദേഹം, വൈക്കം ചന്ദ്രൻ.
ആ ശരി. ഈ കാൽപ്പാടുകളെന്ന് പറഞ്ഞ പടത്തിൽ
അതായത് ഈ കാൽപ്പാടിൽ നിന്ന് പടത്തിന് വേണ്ടിയിട്ട് ഏകദേശം എന്നെയും കൊണ്ട് ഞാൻ എൻ്റെ ഒരു ചെറിയ റൂമിൽ ഞാൻ താമസിക്കുക തൃപ്പൂണിത്തുറയിൽ. അത് എൻ്റെ റൂമല്ല, ചന്ദ്രോത്ഭവൻ്റെ, എൻ്റെ ചേർത്തലയിലുള്ള ചന്ദ്രോത്ഭവൻ്റെ റൂമാണ്. അതിൽ ഞാൻ പതുക്കെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പാടി പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി കയറി വന്നു. അത് പാട് പാടി നിർത്തണ്ട നിർത്തണ്ട പാടിക്കുമെന്ന് പറഞ്ഞു. അല്ല ഞാൻ പറഞ്ഞു അത് നടക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ പറഞ്ഞില്ല, ഇദ്ദേഹം പ്രൊഡ്യൂസർ കെ എസ് ആൻ്റണിയാണ്, ഡയറക്ടർ കെ എസ് കെ എസ് ആൻ്റണിയാണ്, മോനോട് മോൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്കൊരു ചാൻസ് തരും എന്ന് പറഞ്ഞു. അങ്ങനെ ആട്ടെ, ഞാനൊന്നും പ്രതീക്ഷിക്കാത്ത കാര്യം. അപ്പോൾ ഇതൊരു പെട്ടെന്ന് കണ്ട് അങ്ങനെ ഞാനിങ്ങനെ അന്താളിച്ചുമില്ല, കാരണം ഇത് എന്താണെന്ന് അറിയില്ല എനിക്ക്, ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാണ് ഞാൻ തൃപ്പൂണിത്തുറയ്ക്ക് തൃപ്പൂണിത്തുറയിൽ നിന്ന് ട്രിവാൻഡ്രത്ത് വരുന്നത്. അവിടെയും കെ എസ് ആൻ്റണി വന്ന് എല്ലാം റെഡി ആയിട്ടുണ്ട് കൂട്ടാ, വരണം കേട്ടോ, ഞാൻ വിളിക്കാം എന്ന്. ഓ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഒരു വർഷം കഴിഞ്ഞ് തിരിച്ചങ്ങ് പോയത്. തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ഒരു കമ്പി വന്നു, പുറപ്പെട്ടു വരണമെന്ന്. തങ്ങൾ, എനിക്ക് മറക്കാൻ പറ്റാത്തൊരു തങ്ങളുണ്ട് കൊച്ചിയിൽ.
കൊച്ചിയിലെ
തങ്ങൾ പണമെന്നുള്ള ആളല്ല, ഞാൻ ഞങ്ങളെ പോലെയൊക്കെ തന്നെയൊക്കെ അങ്ങനെയൊക്കെ. അപ്പോൾ പെട്ടെന്ന് ഞാനും തങ്ങളും ഒരു ടാക്സി ഡ്രൈവർ മത്തായി ഉണ്ട്. അദ്ദേഹം ഞങ്ങൾ കൂട്ടുകാരാണ്, ടാക്സി ഡ്രൈവർ എന്ന് പറഞ്ഞ് മാറ്റുകയല്ല, കൂട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ തൊഴിൽ അതാണ്, നമുക്കന്ന് ജോലിയൊന്നുമില്ല.
അദ്ദേഹം ജോലിയുണ്ട്, നമുക്ക് ജോലിയില്ല,
അപ്പോൾ ഉടനെ ഈ വിവരം കിട്ടിയപ്പോൾ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി ഞങ്ങൾ, ഞാനും തങ്ങളും മത്തായി വന്ന് വണ്ടിയും കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ട്രെയിൻ മദ്രാസിലേക്ക് വിടുകയല്ലേ.
കയറ്റി വിടുകയല്ലേ.
അപ്പോൾ ഞങ്ങളിങ്ങനെ പുറകിലിരുന്നുണ്ട് ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്താണ് രണ്ടും കൂടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആളാണേ, ശരിയൊക്കെ തന്നെയൊക്കെ അടിക്കും. എന്താണ് നിങ്ങൾ രണ്ടും കൂടി എന്താ കുമ്പസാരിക്കണമെന്നൊക്കെ പറഞ്ഞു. അതൊന്നുമില്ല, തങ്ങൾ പറഞ്ഞത് പോകാൻ ടിക്കറ്റ് എടുക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ എന്നാൽ പിന്നെ എന്തിനാ എന്നെ ബുദ്ധിമുട്ടിച്ചതെന്ന് പറഞ്ഞിട്ട് ഇയാൾ പറഞ്ഞു അങ്ങനെയാണ്, എന്തോ ഒരു പത്ത് പതിനാറ് രൂപയോ പതിനേഴ് രൂപയോ എന്തോ, അന്ന് പതിനൊന്ന് രൂപ എന്തോ ഒക്കെയാണ്. അന്ന് ടിക്കറ്റ് വളരെ കുറവാണ്. അതും കഴിഞ്ഞ് ആ ബാക്കി ആവശ്യം വെച്ചിട്ടാണ് ഞാൻ മദ്രാസിൽ പോണത്. അപ്പോൾ ആകെ അന്ന് മുതലേ ഉള്ള കടം ഇത്രയേ ഉള്ളൂ, പിന്നെയൊക്കെ ദൈവം നിന്ന് ബോണസാണ്.